ഒരു ഒളിമ്പിക്സിൽ നാല് സ്വർണമെന്ന അപൂർവ നേട്ടം സ്വന്തമാക്കിയ ആദ്യ താരം. നാൽപ്പത്തഞ്ച് മിനിറ്റിനിടെ മൂന്ന് ലോക റെക്കോർഡുകൾ കുറിക്കുകയും ഒരു ലോക റെക്കോർഡിന് ഒപ്പമെത്തുകയും ചെയ്ത അത്ലറ്റ്. ഹിറ്റ്ലറുടെ അഹങ്കാരത്തിന്റെ കൊമ്പൊടിച്ചുകൊണ്ട് ബ്ലാക്ക് അത്ലറ്റുകളുടെ കഴിവിനെ ലോകപ്രശസ്തമാക്കിയ താരം. സ്വർണ്ണ മെഡൽ ജേതാവായിട്ടും നിത്യവൃത്തിക്കായി കുതിരകളോടും നായകളോടും മത്സരിച്ചോടുന്ന സ്റ്റണ്ട് റേസുകളിൽ പങ്കെടുത്തയാൾ Jesse Owens, ട്രാക്കിലെ ഇതിഹാസം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിലെ ബെർലിൻ ഒളിമ്പിക്സിൽ നിന്ന് നാല് സ്വർണം എന്ന അത്യപൂർവ നേട്ടം സ്വന്തമാക്കിയെങ്കിലും നിത്യവൃത്തിക്കായി കുതിരകൾക്കും നായകൾക്കും മോട്ടോർ സൈക്കിളുകൾക്കുമൊപ്പം മത്സരിച്ചോടുന്ന സ്റ്റണ്ട് റേസുകളിൽ പങ്കെടുത്ത ജെസ്സി ഓവൻസിനെ അധികമാർക്കും പരിചയം കാണില്ല. ഫുട്ബോൾ മാച്ചുകളുടെ ഇടവേളകളിലും ബേസ്ബോൾ മത്സരങ്ങളുടെ ഇടയിലും കാണികളെ രസിപ്പിക്കുന്നതിനായി നടത്തിയിരുന്ന സ്റ്റണ്ട് റേസുകളിലായിരുന്നു അന്നത്തെ ഒളിമ്പിക് സൂപ്പർ താരമായിരുന്ന ഓവൻസ് പങ്കെടുത്തിരുന്നത്. എതിരാളികൾ ഓട്ടം ആരംഭിക്കുന്നതിന് നാൽപ്പത് വാര അകലെ നിന്നായിരിക്കും ഓവൻസ് ഓടാൻ ആരംഭിക്കുക. നൂറ് വാര നീളുന്ന ഓട്ടത്തിൽ മിക്കപ്പോഴും ഓവൻസ് തന്നെ വിജയിയാകും. ഒരു ഒളിമ്പിക് ചാമ്പ്യൻ ഇങ്ങനെ തരം താഴരുതെന്ന വിമർശനം ഉയർന്നപ്പോൾ എനിക്ക് നാല് ഒളിമ്പിക് സ്വർണ്ണ മെഡലുകളുണ്ട്, പക്ഷേ വിശന്നാൽ മെഡൽ തിന്നാൻ കഴിയില്ലല്ലോ എന്നായിരുന്നു ഓവൻസിന്റെ മറുപടി. വിദ്യാഭ്യാസ കാലത്ത് ലിഫ്റ്റ് ഓപ്പറേറ്ററായും പെട്രോൾ പമ്പ് ജീവനക്കാരനായും വെയിറ്ററായും ഒക്കെ വിവിധ ജോലികൾ ഓവൻസ് ചെയ്തിട്ടുണ്ട്. ലോക റെക്കോർഡുകൾ സൃഷ്ടിക്കുന്നതിൽ ഒരു പ്രത്യേക കഴിവ് തന്നെ ഓവൻസിനുണ്ടായിരുന്നു. വെറും നാൽപ്പത്തഞ്ച് മിനിറ്റിനിടെ മൂന്ന് ലോക റെക്കോർഡുകൾ സൃഷ്ടിക്കുകയും ഒന്നിനൊപ്പം എത്തുകയും ചെയ്ത ചരിത്രമുണ്ട് അദ്ദേഹത്തിന്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ മിഷിഗണിലെ ആൻ ആർബറിൽ നടന്ന ബിഗ് ടെൻ ചാമ്പ്യൻഷിപ്പിലാണ് സംഭവം. പടിക്കെട്ടിൽ നിന്ന് വീണതിനെ തുടർന്ന് നടുവേദനയുമായി ചാമ്പ്യൻഷിപ്പിനെത്തിയ ഓവൻസിന് നൂറ് വാര ഓട്ടമത്സരത്തിൽ പങ്കെടുക്കാൻ മാത്രമാണ് കോച്ച് അനുവാദം നൽകിയത്. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് പതിനഞ്ചിനായിരുന്നു മത്സരം ആരംഭിച്ചത്. ഒൻപത് പോയിന്റ് നാല് സെക്കൻഡിൽ ഓട്ടം ഫിനിഷ് ചെയ്തുകൊണ്ട് ഓവൻസ് ലോക റെക്കോർഡിനൊപ്പം എത്തി. പത്ത് മിനിറ്റിന് ശേഷം മൂന്ന് ഇരുപത്തഞ്ചിന് ലോങ് ജമ്പ് മത്സരം ആരംഭിച്ചു. അതിൽ എട്ട് പോയിന്റ് ഒന്ന് മൂന്ന് മീറ്റർ ചാടിക്കൊണ്ട് ഓവൻസ് തന്റെ ആദ്യ ലോക റെക്കോർഡ് കുറിച്ചു. മൂന്ന് മുപ്പത്തിനാലിന് ഇരുന്നൂറ്റി ഇരുപത് യാർഡ് ഓട്ടത്തിൽ ഇരുപത് പോയിന്റ് മൂന്ന് സെക്കൻഡിൽ ഓടിയെത്തി അടുത്ത റെക്കോർഡ്. നാല് മണിക്ക് ഇരുന്നൂറ്റി ഇരുപത് യാർഡ് ഹഡിൽസിൽ ഇരുപത്തിരണ്ട് പോയിന്റ് ആറ് സെക്കൻഡ് എന്ന സമയത്തോടെ മൂന്നാമത്തെ ലോക റെക്കോർഡും കുറിച്ചു. Greatest forty five minutes in sports എന്നാണ് ഈ സംഭവം അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ ബെർലിൻ ഒളിമ്പിക്സിൽ മത്സരിക്കുമ്പോൾ ഓവൻസ് ജർമ്മൻകാരുടെ മുന്നിൽ ഒരു താരമായി മാറിയിരുന്നു. ലോങ് ജമ്പിൽ യോഗ്യത നേടാൻ ബുദ്ധിമുട്ടിയ ഓവൻസിനെ ജർമ്മൻ താരമായ കാൾ ലുഡ്വിഗ് ലോങ് സഹായിച്ച ഒരു കഥയുണ്ട്. മത്സരത്തിൽ പ്രാക്ടീസ് ജമ്പാണെന്ന് ഓവൻസ് കരുതിയ ആദ്യത്തെ ചാട്ടം ആദ്യ അറ്റംപ്റ്റായി കണക്കാക്കപ്പെട്ടു. രണ്ടാമത്തെ ചാട്ടം കാല് പിഴച്ചതോടെ ഫൗളായി മാറി. മൂന്നാമത്തേതും അവസാനത്തേതുമായ അവസരം എങ്ങനെയും വിജയിച്ചേ മതിയാകൂ. ലോങ് അപ്പോൾ സഹായത്തിനെത്തി. ടേക്ക് ഓഫ് മാർക്കിന് മുൻപായി ഒരു ടവലിടാനും അവിടെ നിന്ന് ചാടാനുമായിരുന്നു ഉപദേശം. അത് അനുസരിച്ച് ചാടിയ ഓവൻസ് ഫൈനലിലേക്ക് യോഗ്യത നേടുകയും ഫൈനലിൽ ലോങ്ങിനെ തന്നെ പരാജയപ്പെടുത്തി സ്വർണ്ണ മെഡൽ ജേതാവാകുകയും ചെയ്തു. നാസി ജർമ്മനി മഹത്തരമാണെന്നും അതിനെ ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കുന്നതിനായി ബെർലിൻ ഒളിമ്പിക്സിനെ ഉപയോഗിക്കാമെന്നുമുള്ള ഹിറ്റ്ലറിന്റെ കുരുട്ടുബുദ്ധിക്ക് വൻ തിരിച്ചടി നൽകിയ താരമെന്ന നിലയിലാണ് Jesse Owens ജനപ്രിയനായത്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ബെർലിൻ ഒളിമ്പിക്സിൽ ആര്യൻ മേൽക്കോയ്മ കാണിക്കുന്നതിനായി ജൂതന്മാർ അടക്കമുള്ളവരെ ഒഴിവാക്കിക്കൊണ്ടാണ് ഹിറ്റ്ലർ ജർമ്മനിയുടെ ടീമിനെ അവതരിപ്പിച്ചത്. നാനൂറ്റി മുപ്പത്തിമൂന്ന് അത്ലറ്റുകൾ അണിനിരക്കുന്ന ഒരു വമ്പൻ ടീം. അമേരിക്ക മുന്നൂറ്റി അൻപത്തൊമ്പത് അത്ലറ്റുകളുമായാണ് എത്തിയത്. അവരിൽ പതിനെട്ട് പേർ ആഫ്രിക്കൻ അമേരിക്കക്കാർ. ആര്യൻ ശുദ്ധരക്തവാദിയായ ഹിറ്റ്ലർ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള കറുത്തവർഗ്ഗക്കാരായ താരങ്ങൾ മത്സരിക്കുന്നതിൽ താല്പര്യം കാട്ടിയില്ല. മത്സരങ്ങൾ കാണാൻ സ്റ്റേഡിയത്തിലെത്തിയ ഹിറ്റ്ലർ മറ്റു രാജ്യങ്ങളുടെ താരങ്ങളെ അഭിനന്ദിക്കാനും തയ്യാറായില്ല. കൊട്ടിഘോഷിച്ച ആര്യൻ മേൽക്കോയ്മ പക്ഷേ ഒളിമ്പിക്സിൽ ചെലവാകില്ലെന്ന് ഹിറ്റ്ലറിന് സാവധാനം മനസ്സിലായി തുടങ്ങി. ആഫ്രിക്കൻ പാരമ്പര്യമുള്ള താരങ്ങൾ മെഡലുകൾ വാരിയപ്പോൾ ശുദ്ധരക്തമോടുന്നവരെന്ന് ഹിറ്റ്ലർ കരുതിയ സ്വന്തം താരങ്ങൾ ട്രാക്കിലും ഫീൽഡിലും കിതച്ചു. അമേരിക്കൻ ബ്ലാക്ക് താരമായ കോർണേലിയൂസ് ജോൺസൺ ഹൈജമ്പിൽ ഒളിമ്പിക് റെക്കോർഡ് കുറിച്ചത് കണ്ട് ഹിറ്റ്ലർ സ്റ്റേഡിയത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. അതേ ദിവസം അതേ സ്റ്റേഡിയത്തിൽ നൂറ് മീറ്ററിൽ സ്വർണം നേടിയ ഓവൻസിനെ ഹിറ്റ്ലർ കണ്ടതായി പോലും നടിച്ചില്ലെന്നും അതല്ല ഓവൻസിനെ ഹിറ്റ്ലർ കൈവീശി കാണിച്ചുവെന്നും പറയപ്പെടുന്നുണ്ട്. ഹിറ്റ്ലർ ഓവൻസിന് ഷെയ്ഖ് ഹാൻഡ് നൽകിയിരുന്നുവെന്ന് പിന്നീട് വെളിപ്പെടുത്തലുകൾ ഉണ്ടായെങ്കിലും അതിനൊന്നും തെളിവായി ഒരു ഫോട്ടോഗ്രാഫ് പോലും ഉണ്ടായിരുന്നില്ല. എന്തായാലും ഹിറ്റ്ലർ തന്നെ അപമാനിച്ചിട്ടില്ലെന്നാണ് ഓവൻസ് പിന്നീട് പറഞ്ഞത്. അത് പക്ഷേ മറ്റൊരു പശ്ചാത്തലത്തിൽ കൂടിയാണ്. ബെർലിനിൽ നിന്ന് നാല് സ്വർണ്ണ മെഡലുകളുമായി മടങ്ങിയ ഓവൻസിനെ അഭിനന്ദിച്ചുകൊണ്ട് ഒരു ടെലഗ്രാം അയക്കാനോ വൈറ്റ് ഹൗസിലേക്ക് ക്ഷണിക്കാനോ അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റ് തയ്യാറായില്ല. ഓവൻസിനെ മാത്രമല്ല, കറുത്തവർഗ്ഗക്കാരായ ഒളിമ്പ്യന്മാരെ ആരെയും ആദരിക്കാൻ അന്ന് റൂസ്വെൽറ്റ് തയ്യാറായില്ല. അതേസമയം വെളുത്തവരായ താരങ്ങളെ വൈറ്റ് ഹൗസിൽ വിളിച്ചു വരുത്തി ആദരിക്കുകയും ചെയ്തു. അമേരിക്കയുടെ തെക്കൻ സംസ്ഥാനങ്ങളിലെ വൈറ്റ് വോട്ടർമാരെ പിണക്കാതിരിക്കാനായിരുന്നു റൂസ്വെൽറ്റ് കറുത്തവരായ താരങ്ങളെ അവഗണിച്ചത്. ഹിറ്റ്ലർ പോലും തന്നെ ഇത്രയും അപമാനിച്ചിട്ടില്ല എന്നായിരുന്നു അന്ന് ഓവൻസ് പ്രതികരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ പല വിഷയങ്ങളിലും അമേരിക്ക പിന്തുടർന്ന നയങ്ങൾ ഇരട്ടത്താപ്പായിരുന്നുവെന്ന് പറയാറുണ്ട്. അതിലൊന്നായിരുന്നു കറുത്തവരായ കായിക താരങ്ങളോടുള്ള ഈ സമീപനം. തെക്കൻ സംസ്ഥാനങ്ങളിൽ നിലവിലുണ്ടായിരുന്ന ജിം ക്രോ നിയമം കറുത്തവരെയും വെളുത്തവരെയും വേർതിരിച്ച് കാണുന്നവയായിരുന്നു. അടിമത്ത നിരോധനം നിലവിലുണ്ടായിരുന്നുവെങ്കിലും ജിം ക്രോ നിയമം വർണ്ണവിവേചനത്തെ ഒരു തരത്തിൽ ഔദ്യോഗികമാക്കി മാറ്റിയിരുന്നു. റൂസ്വെൽറ്റിനെ അന്ന് രൂക്ഷമായി വിമർശിച്ച ഓവൻസ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് പിന്തുണ നൽകിയതും ചരിത്രമാണ്. അടിമത്ത നിരോധനത്തിന് ശേഷം കറുത്ത വർഗ്ഗക്കാരുടെ ഉന്നമനത്തിനായി ഇത്രയേറെ പ്രവർത്തിച്ച മറ്റു പ്രസിഡന്റുമാർ അമേരിക്കയ്ക്ക് ഉണ്ടായിട്ടില്ലെന്നാണ് ഓവൻസ് അന്ന് പറഞ്ഞത്. സ്പോർട്സ് അംബാസഡർ എന്ന ബഹുമതി ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ലഭിക്കുന്നതുവരെ ഓവൻസിന് കാര്യമായ അംഗീകാരമൊന്നും ഇക്കാലയളവിൽ സ്വന്തം രാജ്യത്തു നിന്ന് ലഭിച്ചതുമില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഒളിമ്പിക്സിൽ പങ്കെടുത്ത ബ്ലാക്ക് ഒളിമ്പ്യന്മാരെ അമേരിക്ക ആദരിച്ചത് പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ മാത്രമാണ്, ബരാക് ഒബാമ എന്ന കറുത്തവർഗ്ഗക്കാരനായ പ്രസിഡന്റിൻ്റെ ഭരണകാലത്ത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ ഒളിമ്പിക്സ് ബെർലിനിൽ വെച്ച് നടത്തുന്നതിനായി തീരുമാനമെടുക്കുമ്പോൾ നാസി പാർട്ടിയും ഹിറ്റ്ലറും ജർമ്മനിയിൽ അധികാരത്തിലെത്തിയിട്ടുണ്ടായിരുന്നില്ല.
മുപ്പത്തിമൂന്നിൽ ഹിറ്റ്ലർ ജർമ്മനിയുടെ ചാൻസലറായി അധികാരത്തിലെത്തി. തൊട്ടടുത്ത വർഷം പ്രസിഡന്റ് പോൾ വോൺ ഹിൻഡൻബർഗിന്റെ മരണത്തിന് ശേഷം ഹിറ്റ്ലർ ഫ്യൂറർ ആയി സ്വയം പ്രഖ്യാപിച്ച് സർവാധികാരം ഏറ്റെടുത്തു. പിന്നീട് നാസികളുടെ ജൂതവിരോധവും ക്രൂരപീഡനങ്ങളും ലോകമൊട്ടാകെ ചർച്ചയായി. ഒളിമ്പിക്സ് ബഹിഷ്കരിക്കണമെന്ന് അമേരിക്കയിലും ആവശ്യമുയർന്നു. നാസികളുടെ വിവേചനത്തിനെതിരെ അമേരിക്കയിലെ വെള്ളക്കാർ നടത്തിയ പ്രതിഷേധം പക്ഷേ കറുത്തവർക്ക് തമാശയായാണ് തോന്നിയത്. ഒളിമ്പിക്സ് പോലെയുള്ള രാജ്യാന്തര കായിക ഇവന്റുകളിൽ മെഡലുകളും റെക്കോർഡുകളും നേടാൻ ആഫ്രിക്കൻ അമേരിക്കക്കാർക്കുള്ള കഴിവിനെയും ശാരീരിക ക്ഷമതയെയും കുറിച്ച് അറിയാവുന്ന അമേരിക്ക കറുത്തവർഗ്ഗക്കാരായ സ്പോർട്സ് താരങ്ങളെ അതിനായി ഉപയോഗിച്ചിരുന്നു. എന്നാൽ സ്വന്തം രാജ്യത്ത് അവർ അനുഭവിച്ചിരുന്നത് കടുത്ത വർണ്ണവിവേചനമായിരുന്നു. അതിന് നിയമത്തിൻ്റെ പിൻബലവും. അത്രയും പ്രതികൂല സാഹചര്യങ്ങളിൽ നിന്നാണ് ജെസി ഓവൻസ് എന്ന താരത്തിൻ്റെ ഉദയം. ബെർലിൻ ഒളിമ്പിക്സിൽ ഓവൻസ് മത്സരിച്ചത് നാലിനങ്ങളിലായിരുന്നു. ലോങ് ജമ്പ്, നൂറ് മീറ്റർ, ഇരുന്നൂറ് മീറ്റർ ഓട്ടം, നാല് ഇൻറ്റു നൂറ് മീറ്റർ റിലേ. നാലിനങ്ങളിലും സ്വർണം നേടി. ലോങ് ജമ്പിൽ എട്ട് പോയിൻറ്റ് ഒന്ന് മൂന്ന് മീറ്റർ ചാടി ലോക റെക്കോർഡ്. പത്ത് പോയിൻറ്റ് മൂന്ന് സെക്കൻഡിൽ നൂറ് മീറ്ററും ഇരുപത് പോയിൻറ്റ് ഏഴ് സെക്കൻഡിൽ ഇരുന്നൂറ് മീറ്ററും ഫിനിഷ് ചെയ്തു. റിലേയിൽ ആദ്യ ലാപ്പിൽ ഓവൻസ് ആണ് ഓടിയത്. ടീം മുപ്പത്തി ഒമ്പത് പോയിൻറ്റ് എട്ട് സെക്കൻഡിൽ ഫിനിഷ് ചെയ്തു. ഒരു ഒളിമ്പിക്സിൽ നാല് സ്വർണം എന്ന ഈ അപൂർവ നേട്ടത്തിനൊപ്പം മറ്റൊരാൾ പിന്നീട് എത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ്. ലോസ് ഏഞ്ചലസ് ഒളിമ്പിക്സിൽ സാക്ഷാൽ കാൾ ലൂയിസ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മാർച്ച് മുപ്പത്തൊന്നിന് ശ്വാസകോശ ക്യാൻസർ ബാധിതനായാണ് ജെസി ഓവൻസ് മരിച്ചത്. ഒരുപക്ഷെ വർണ്ണവിവേചനം, ദാരിദ്ര്യം, സ്വേച്ഛാധിപത്യം എന്നിവയ്ക്കെതിരായ മാനുഷിക പ്രതിഷേധങ്ങൾക്ക് ഇത്രമേൽ മാതൃകയാകുന്ന മറ്റൊരു അത്ലറ്റ് ഉണ്ടായിരിക്കില്ല. അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ജിമ്മി കാർട്ടർ ഓവൻസിനെ അനുസ്മരിച്ച് പറഞ്ഞ വാക്കുകളാണിത്. അതെ, മരണശേഷമായിരിക്കാം ഓവൻസിനോട് ആ രാജ്യം പ്രായശ്ചിത്തം ചെയ്തത്.